സഹായത്തിന് അങ്ങനെ ഒരാളെ വെച്ചിട്ടുണ്ട്.
ചേച്ചിയെ ഓർക്കുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനെന്നുള്ള സിനിമയാ.
ആ
കാരണം ആദ്യം ചേച്ചി ആളുകൾ ശ്രദ്ധിക്കുന്നതും ആ ഒരു സിനിമയിലൂടെ തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ, ശരിയാണ്, ശരിയത്.
ആ സിനിമയില് കലാഭവൻ മണിയുടെ പ്രകടനമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ ചേച്ചീനെ പറയുമ്പം ആ വിളിയാണ്, എടി വാസന്തി എന്നുള്ള ഒരു വിളി ഓർക്കുന്നുണ്ടോ ആ സിനിമ സെറ്റും കാര്യങ്ങളൊക്കെ?
ആ അതെ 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 അതെ. ഈ പറഞ്ഞ മാതിരി മേക്കപ്പും ഒന്നുമില്ല. പിന്നെ കോസ്റ്റ്യൂമർ എനിക്ക് തന്ന ബ്ലൗസ് കീറി ഞാൻ വലിച്ചു കീറും, കീറിയിട്ടില്ലെങ്കിലും.
അതെന്തിനായിരുന്നു?
അല്ല, പിച്ചക്കാരൻ്റെ അമ്മയല്ലേ, അപ്പോൾ ഞാൻ ആ രൂപത്തിലേ ചെയ്യുള്ളൂ. അത് എവിടെ പോയാലും അതെ, ഏത് വർക്കിന് പോയാലും ആ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഡ്രസ്സേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ആ കരയുന്ന സീനിലൊക്കെ വിനയൻ സാറ് പറയും ഡയലോഗൊന്നുമില്ല, ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്ന്. അങ്ങനെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് നിലവിളിയും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മണിയെന്ന് വെച്ചാൽ മണി നല്ല സഹകരണമാണല്ലോ. മണി മണി പോയതാണ് വലിയ കഷ്ടമായി പോയത്, വലിയ സങ്കടമായി പോയി എനിക്ക്, ഭയങ്കര സങ്കടമായി പോയി.
ഇന്നൊരു പക്ഷെ മണി ഉണ്ടായിരുന്നെ, കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ സഹായിച്ചേനെ.
അതെ, ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവത്തെ സാക്ഷി നിർത്തി പറയുക ഞാൻ, എൻ്റെ മണി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിക്കുമായിരുന്നു. അത് പോയില്ലേ, അതാണ്.
ആ സമയത്തും ചേച്ചിയെ നിർബന്ധം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലെ, ചേച്ചിയെ മണിച്ചേട്ടന്റെ കാറിൽ തന്നെ കൊണ്ടുപോകണമെന്ന്.
ആ അതെ അതെ. ആ ഞങ്ങളെ ലൊക്കേഷനിലേക്ക് ഒരു ഹോട്ടലിലാണ് താമസം. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ലൊക്കേഷനിൽ വണ്ടി വന്നിട്ടുണ്ട് ചേച്ചി എന്ന് വിളിച്ച് പറഞ്ഞാൽ മണി പറയും, ഏയ് അമ്മ എൻ്റെ കൂടെയാണെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ പോണതും വരുന്നതും ഒക്കെ മണിയുടെ വണ്ടിയിലാണ് പോവുക.
പക്ഷെ എല്ലാവരും അമ്മേനെ വിചാരിച്ചിരുന്നത് അമ്മ കലാഭവൻ മണിയുടെ ശരിക്കും അമ്മയാണെന്നാണ്.
അതെ അതെ അതെ, അമ്മ തന്നെ വിളിക്കുകയുള്ളൂ മണി. മണി ഭയങ്കര നല്ലവർക്ക് ആയുസില്ല എന്ന് പറഞ്ഞ മാതിരി മണി അങ്ങനെ പോയി.
ഈ കൂടുതൽ സിനിമകളും അമ്മ കലാഭവൻ മണിയുടെ കൂടെ തന്നെയല്ലേ അഭിനയിച്ചത്?
ആ ചെയ്തു, ഏഴ് പടം ചെയ്തിട്ടുണ്ട് ഞാൻ മണിയുടെ കൂടെ.
അത് കലാഭവൻ മണി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും സിനിമ അമ്മ തന്നെ മതി ഈ സിനിമയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ പിന്നെ മണി പറഞ്ഞിരുന്നു ഒരു പടം എടുക്കാം, സീരിയൽ ചെയ്യാൻ പോകണ്ടെങ്കിൽ അമ്മ എന്നെ വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്പോഴേക്കും മണി പോയില്ലേ.
ഈ വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ എന്നുള്ള സിനിമയിലും കലാഭവൻ മണി ചെയ്ത ഒരു ക്യാരക്ടറിന് നമ്മൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്ന ഒരു ക്ലൈമാക്സ് ഉണ്ട്.
അതെ. പിന്നെ അതെ, പിന്നെ I V ശശിയുടെ ഒരു പടം ഉണ്ടായിരുന്നു, ഈ നാട് ഇന്നലെ വരെ. അതിലും മണിയുടെ അമ്മ എന്നെ തളർന്ന് കിടക്കണ ഞാൻ നല്ല.
ആദ്യം ആ സിനിമ തിയേറ്ററിൽ ഓടിയില്ലല്ലോ, പിന്നെയല്ലേ തിയേറ്ററിൽ ഓടി.
അതെ അതെ.
അത് ഓർക്കുന്നുണ്ടോ? അന്നേരം സിനിമ ആള് കയറാതിരുന്നപ്പോഴൊക്കെ വിഷമം തോന്നിയിരുന്നു ആ സമയത്ത്?
ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല.
അതാ മകള് വാസന്തി ലക്ഷ്മിയിലും മകള് മരിച്ചു കിടക്കുമ്പോഴുള്ള ആ ഒരു രംഗമുണ്ടല്ലോ, അത് വളരെ ഹൃദയത്തിൽ തട്ടിയിട്ട് നമ്മൾ കരഞ്ഞു പോയൊരു നിമിഷമായി.
ടൈമ്. ആ അതെ അതെ ആ അതെ.
അത് ഓർക്കുന്നുണ്ടോ?
അതന്നെ, നല്ല ക്രൗഡായിരുന്നു. ഈ നിൽക്കുന്ന ജനങ്ങളൊക്കെ കരഞ്ഞിരുന്നു. കാരണം അത് ഷൂട്ടിങ് കഴിഞ്ഞിട്ടും തേക്ക് കഴിഞ്ഞിട്ടും എനിക്ക് ആ തേങ്ങ നിർത്താൻ കുറച്ച് താമസം വേണ്ടി വന്നു.
കാരണം അത് എനിക്ക് പിന്നെ ഗ്ലിസറിൻ ഞാൻ ഉപയോഗിക്കാറില്ല. അത് നാടകത്തിനായിരുന്നല്ലോ ഞാൻ പണ്ട് കാലത്തെ. അന്നും ഈ ഗ്ലിസറിൻ ഞാൻ ഉപയോഗിക്കില്ല. ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് ഗ്ലിസറിൻ വേണ്ട. ഗ്ലിസറിൻ ഇല്ലാണ്ട് എനിക്ക് കണ്ണിന്ന് വെള്ളം വരും. ഞാൻ ആ ക്യാരക്ടറായിട്ട് മാറും. അത് കാരണം അത് നല്ല ക്ലൈമാക്സ് ആയിരുന്നു അത്.
കലാഭവൻ മണിയെ കുറിച്ച് ചോദിക്കുമ്പോ, കാരണം ചോദിക്കാൻ കാരണം അമ്മ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് കലാഭവൻ മണിയുടെ കൂടെ തന്നെയാണ്.
അതെ,
കലാഭവൻ മണിയെ കുറിച്ച് ഓർക്കുമ്പോ അമ്മയ്ക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്?
ആദ്യം ഓർമ്മ വരുന്നത് തന്നെ മണിയുടെ കൂടെ അഭിനയിച്ച സീൻസൊക്കെ ഓർമ്മ വരും.
ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു സീൻ ഏതാണ്? മണി കലാഭവൻ മണിയുടെ കൂടെ അഭിനയിച്ച ചിത്രം എന്നൊക്കെ പറയുമ്പോ
ഇത് വാസന്തി ലക്ഷ്മിത്തെ കാര്യം തന്നെ ഓർമ്മ വരും.
ഏത് സീനാ അതിൽ ഓർമ്മ വരിക?
നീ മണി തന്നെ വൻ മേഘനാഥൻ തല്ല് അടിച്ചു എന്ന് പറഞ്ഞിട്ടേ ചിറിയൊക്കെ പൊട്ടിയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ മണിയെ കെട്ടിപ്പിടിച്ച് ഞാൻ കരയുന്നുണ്ടല്ലോ, അതൊക്കെ ഓർമ്മ വരും.
ഉം. മണിയുടെ പാട്ടുകളോ? ആ സമയത്തും സെറ്റിലൊക്കെ മണിയുടെ പാട്ട് ഭയങ്കര ഓളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അതിന്റെ ഒരു ഓർമ്മ എങ്ങനെയാ?
അതങ്ങനെ ഓർക്കാൻ എന്താ ഓർക്കാനുള്ളത്? എല്ലാ പാട്ടും മണിയുടെ നല്ല പാട്ട് തന്നെ. എല്ലാ പാട്ടും മണിയുടെ കേട്ടിരിക്കാൻ നല്ല പാട്ടാ. വലിയ സംഗീതവും മറ്റതും ഒന്നും അല്ലെങ്കിലും നാടൻ പാട്ടാണെങ്കിലും അതിനൊരു തന്മയത്വം ഉണ്ടായിരുന്നു ആ നാടൻ പാട്ടിനൊക്കെ.
മണിച്ചേട്ടൻ മരിച്ച സമയത്ത് അമ്മ കാണാൻ പോയിരുന്നോ?
ഇല്ല ഇല്ല, എനിക്ക് വയ്യായിരുന്നു ഒന്നാമത്. ഇത്ര വയ്യായിയൊന്നും ഇല്ലായിരുന്നു. എന്നാലും അവിടേക്കൊന്നും പോവാൻ പറ്റാത്ത ചുറ്റുപാട്, എനിക്ക് തിരക്കൊന്നും കാണാൻ വയ്യ.
ഉം.
ഇവിടെ ഇരുന്ന് സങ്കടപ്പെട്ടു ഞാൻ.
എങ്ങനെയായിരുന്നു ആ വാർത്ത അറിഞ്ഞത്? എങ്ങനെയായിരുന്നു ചേച്ചി?
വാർത്ത അറിഞ്ഞ് എന്നെ തൊട്ട വീട്ടിലെ കുട്ടീനെ വിളിച്ചു പറഞ്ഞത്. അവൾ വിളിച്ചു പറഞ്ഞു, വല്യമ്മേ വല്യമ്മ വിഷമിക്കണ്ട കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മണി മരിച്ചു. അപ്പോഴാണ് അയ്യോന്ന് അങ്ങനെയാണ് ഞാൻ അറിയണത് മണി മരിച്ച കാര്യം.